നമസ്കാരം. മലയാളികളുടെ സ്റ്റാർട്ടപ്പ് സംരംഭമായ Feathersoft ഇൻഫോ സൊല്യൂഷൻസിനെ ഏറ്റെടുത്ത California ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തിങ്ക്ബയോ.ai. ബയോടെക്, ഫാർമസ്യൂട്ടിക്കൽ, ഡിജിറ്റൽ ഹെൽത്ത് കെയർ മേഖലകൾക്ക് എഐ അധിഷ്ഠിത സേവനങ്ങൾ നൽകുന്ന മുൻനിര കമ്പനിയാണ് തിങ്ക് ബയോ. സോഫ്റ്റ്വെയർ, ക്ലൗഡ് അധിഷ്ഠിത സേവനങ്ങൾ നൽകുന്ന കൊച്ചി ഇൻഫോ പാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പാണ് Feathersoft. ഏറ്റെടുക്കൽ പൂർത്തിയായതോടെ അടുത്ത 3 വർഷത്തിനുള്ളിൽ കേരളത്തിൽ 200 കോടിയുടെ നിക്ഷേപം നടത്തുമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എഐ ബയോടെക്നോളജി രംഗത്ത് 1000-ത്തിലധികം തൊഴിലവസരങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ് നിക്ഷേപ പദ്ധതി. എന്നാൽ ഏറ്റെടുക്കൽ തുക വെളിപ്പെടുത്തിയിട്ടില്ല. 350-ലധികം സ്കിൽഡ് പ്രൊഫഷണൽസ് ഉള്ള ഫെദർസോഫ്റ്റിനെ സ്വന്തമാക്കിയതിലൂടെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലും അടക്കമുള്ള വൈദഗ്ധ്യവും തിങ്ക് ബയോയ്ക്ക് ലഭ്യമാകും. നവീകരണ പ്രവർത്തനം ശക്തിപ്പെടുത്തുക, മരുന്ന് ഗവേഷണ രംഗത്തെ പരിവർത്തനം എന്നിവ ഏറ്റെടുക്കലിന്റെ ലക്ഷ്യമാണ്. ഏറ്റെടുക്കൽ തിങ്ക് ബയോയുടെ സേവനങ്ങൾ വിപുലീകരിക്കാനും പ്ലാറ്റ്ഫോം നിർമ്മാണശേഷി ശക്തിപ്പെടുത്താനും ലൈഫ് സയൻസ് രംഗത്ത് ക്ലയന്റുകൾക്ക് മികച്ച സേവനം നൽകാനും പ്രാപ്തമാക്കും. ബയോ സയൻസിലും ലൈഫ് സയൻസിലും സാങ്കേതിക വിദ്യയിലൂടെ നവീന മാറ്റം സൃഷ്ടിക്കാനുള്ള കമ്പനിയുടെ ദൗത്യത്തിന്റെ സുപ്രധാന ചുവടുവയ്പ്പാണിതെന്നും തിങ്ക് ബയോ സ്ഥാപകനും സിഇഒയുമായ പ്രദീപ് പാലാഴി പറഞ്ഞു. കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾക്ക് ആഗോള സാങ്കേതിക രംഗത്ത് വർദ്ധിച്ചു വരുന്ന പ്രാധാന്യമാണ് ഈ ഏറ്റെടുക്കൽ സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.